മഹാനായ ഇബ്രാഹിം ഇബ്നുൽ ഹാനി റഹ്മത്തുള്ളാഹി അലൈഹി ഒരുപാട് നോമ്പെടുത്ത സ്വാലിഹീങ്ങളിൽ പ്രമുഖനാണ്. സലഫ് സ്വാലിഹീങ്ങളിൽ ഇബ്രാഹിം ഇബ്നുൽ ഹാനി റഹ്മത്തുള്ളാഹി അലൈഹി ഒരുപാട് നോമ്പെടുത്തു. അങ്ങനെ ഒരു ദിവസം ബഹുമാനപ്പെട്ടവർ മരിക്കാൻ പോകുന്ന ദിവസം നോമ്പുകാരനാണ്. അസർ നിസ്കാരം കഴിഞ്ഞപ്പോ വല്ലാതെ തൊണ്ട വരളാൻ തുടങ്ങി, മരണത്തിന്റെ വെപ്രാളങ്ങളായി തുടങ്ങി, ചുണ്ടുകൾ ഉണങ്ങാൻ തുടങ്ങി, തൊണ്ട വരളാൻ തുടങ്ങി. യബ്നീ, മോനെ എന്ന് മോനെ വിളിച്ചപ്പോ മോൻ ഓടി വന്നു. മോനോട് പറഞ്ഞു വെള്ളം വേണം. മോൻ വെള്ളം കൊണ്ടുവന്നു. ചുണ്ടിലേക്ക് വെള്ളം വെച്ചു കൊടുക്കുമ്പോ മഹാനായ ഇബ്രാഹിം ഇബ്നുൽ ഹാനി റഹ്മത്തുള്ളാഹി അലൈഹി, വേണ്ട മോനെ വേണ്ട, ഇപ്പൊ കുടിച്ചേക്കണം ഉപ്പ, വേണ്ട മോനെ വേണ്ട, നോമ്പുകാരനല്ലേ എനിക്ക് വേണ്ട, ഉപ്പാക്ക് ഭയങ്കര ദാഹമുണ്ട്, ഇവിടെ തന്നെ ഇരുന്നു മോനെ, ഉപ്പാ വെള്ളം വേണോ ഉപ്പാ, നിങ്ങൾക്ക് വിഷമമുണ്ടോ, നോമ്പ് മുറിച്ചോളൂ, സാരല്ല, സുന്നത്ത് നോമ്പാണ്, റമദാനല്ല, ഉപ്പാക്ക് നോമ്പ് മുറിക്കാലോ, വേണോ? വേണ്ട മോനെ വേണ്ട എന്ന് കൈകൊണ്ട് ആ വെള്ളത്തിന്റെ ചഷകം തള്ളി മാറ്റിയിട്ട് ലിമിഥിലി ഹാദാ ഫൽയഅമലിൽ ആമിലൂൻ, ഈ ദിവസത്തിന് വേണ്ടിയാണല്ലോ അധ്വാനിക്കുന്നവർക്ക് അധ്വാനിക്കേണ്ടത്. മരിക്കുന്ന നേരത്ത് ഒരു സൽക്കർമ്മം ചെയ്ത് മരിച്ചു കിട്ടാനാണ് ആഗ്രഹിക്കേണ്ടത്. ലിമിഥിലി ഹാദാ ഫൽയഅമലിൽ ആമിലൂൻ, വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ നാവിലൂടെ വരികയാണ്. ലിമിഥിലി ഹാദാ, ഇതുപോലത്തതിന് വേണ്ടിയാണല്ലോ ഫൽയഅമലിൽ ആമിലൂൻ, അധ്വാനിക്കേണ്ടവർ അധ്വാനിക്കേണ്ടത് ഇതിനാണ്. ബിൽഡിങ്ങും ഫ്ലാറ്റും കെട്ടാനല്ല അധ്വാനിക്കേണ്ടത്. എന്തിനാ? മരിക്കുന്ന നേരത്ത് കലിമ ചൊല്ലി മരിക്കാൻ, മരിക്കുന്ന നേരത്ത് അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട ഒരു അമൽ ചെയ്തുകൊണ്ട് മരിക്കാൻ വേണ്ടി റബ്ബിനോട് ചോദിക്കണ്ടേ? ലിമിഥിലി ഹാദാ ഫൽയഅമലിൽ ആമിലൂൻ എന്ന് പറയുകയും സുമ്മ തശഹദ, പിന്നെ കേൾക്കാൻ കഴിഞ്ഞത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഫമാത്, അവിടെ തന്നെ വഫാത്തായി. എന്തോ ഒരു ഭാഗ്യം, നോമ്പുകാരനായി മരിക്കാനുണ്ടാകുന്ന ഭാഗ്യം ഹുസ്നുൽ ഖാത്തിമത്താണ്. നല്ല നിലക്കുള്ളൊരു മരണം എന്ന് അള്ളാഹു നൽകുന്ന വലിയൊരു സൗഭാഗ്യമാണ്. അള്ളാഹു നമുക്കൊക്കെ മരണം വിധിക്കുമ്പോ അത് 25-ൽ മരിക്കുന്നവരുണ്ട്, 18-ലും 17-ലും മരിക്കുന്നവരില്ലേ, 40-ലും 45-ലും 60-ലും 80-ലും 90-ലും മരിക്കുന്നവരെ, 100ആയിട്ട് മരിക്കാതെ കിടക്കുന്നവരെ നിനക്കുണ്ടല്ലോ. എപ്പോഴാണോ അള്ളാഹുവേ മരണം നീ ഞങ്ങൾക്ക് വിധിച്ചിട്ടുള്ളത് ആ നേരത്ത് ഞങ്ങൾക്ക് ഈമാൻ തരണമേ. അള്ളാഹുവിനോട് അങ്ങനെ ദ്വാരക്കണമെന്നാ, മരിക്കുന്ന നേരത്ത് ഈമാൻ തരണം, മരിപ്പിക്കാൻ വേണ്ടി ദ്വാരക്കണ്ട. അള്ളാഹു ആയുസ് തന്നാലല്ലേ കുറെ അമൽ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ തന്നെ മരിപ്പിച്ചേക്കണേ പടച്ചോനെ, അങ്ങനെ ദ്വാരക്കണ്ട. നമ്മൾ പറയുമ്പോ ചിലപ്പോ പറയുന്നത് ഈമാൻ കിട്ടി മരിക്കാൻ വേണ്ടി ദ്വാരക്കണം എന്ന് പറയും നമ്മള്. അത് പറയേണ്ടത് മരിക്കണ നേരത്ത് ഈമാൻ കിട്ടാൻ വേണ്ടി എന്നാ പറയേണ്ടത്. ഈമാൻ കിട്ടി മരിക്കാൻ ഇപ്പൊ തന്നെ മരിക്കാൻ വേണ്ടി ദ്വാരക്കണം എന്നാവോ? നമ്മുടെ ഉദ്ദേശം ഒന്ന് തന്നെയാണ്, ഞാൻ ആ വാക്ക് മാത്രം ശ്രദ്ധിക്കുകയാണ്. എങ്ങനെ മരിക്കുന്ന നേരത്തെ ഈമാൻ കിട്ടാൻ വേണ്ടി ദ്വാരക്കണം, അങ്ങനെ പറയാം.
അള്ളാഹു നമുക്ക് ആ നേരം നന്നാക്കി തരട്ടെ. ഒരു ചെറുപ്പക്കാരൻ ദുബൈയിലെ ഒരു കാര്യമായ ഒരു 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 വീട്ടിൽ, ഒരു ഷെയ്ഖിന്റെ വീട്ടിലോ മറ്റോ ജോലി ചെയ്ത്, അള്ളാഹു ചെറുപ്പക്കാരനെ പുറത്തു കൊടുക്കട്ടെ, പുറത്തു കൊടുക്കട്ടെ, അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. ഏതായാലും കാസർഗോഡ് ജില്ലക്കാരനല്ല, ഗ്യാരണ്ടിയാണ്. കാർ പോർച്ചിൽ വണ്ടി ഓൺ ചെയ്തിട്ട് ഷട്ടർ താത്തിയിട്ടിരിക്കുകയാണ് രാത്രി. ഇയാളെ കാണുന്നില്ല, വിളിച്ചിട്ട് വിവരം കിട്ടണില്ല. അപ്പോൾ നമ്മുടെ നാട്ടിലെ കാർ പോർച്ച് ഓപ്പണാണ്, ശരിക്കും അവിടെയൊക്കെ ശരിക്കും റൂം പോലെയാണല്ലോ. ഷട്ടർ താത്തിക്കഴിഞ്ഞാൽ ഒരു എയർ പാസ് ഉണ്ടാവില്ല. ആളെ കാണുന്നില്ല. പിന്നെ കറുത്ത പുക ഇങ്ങനെ വരുന്നുണ്ട്. നോക്കുമ്പോൾ വണ്ടി ഓൺ ചെയ്ത് കാർ പോർച്ചിൻ്റെ ഉള്ളിൽ വണ്ടി ഉണ്ട്. തുറന്ന് നോക്കുമ്പോൾ കിടക്കുക, കൂടെ ഒരു പെണ്ണും കിടക്കുന്നുണ്ട് വണ്ടിൻ്റെ ഉള്ളിൽ. സുബ്ഹാനല്ലാഹ്, എന്താണ് ഇപ്പം അവസ്ഥയൊക്കെ? അപ്പൊ വിഷവായു ശ്വസിച്ചുകൊണ്ട് മരിച്ചതാണ്. ആരും കാണില്ല എന്ന് വിചാരിച്ചിട്ടായിരിക്കാം, ചെറുപ്രായക്കാരാണ്, ബോധമുണ്ടാവില്ലല്ലോ. വ്യഭിചാരത്തിലേക്കുള്ള ആഗ്രഹം പിശാച് കൊടുത്തിട്ടുണ്ടാവും. ആ ചെറുപ്പക്കാരൻ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അങ്ങനെയൊക്കെ മരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അവസ്ഥ? കള്ളു കുടിച്ചിട്ട് നമ്മുടെ കുട്ടികൾ മരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അവസ്ഥ? മയക്കുമരുന്നടിച്ചിട്ട് തല കറങ്ങിയിട്ട് മരിക്കുക എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു അവസ്ഥ? ലൗഡ് മ്യൂസിക്കും വെച്ച് വണ്ടി ഓടിച്ചു പോയിട്ട് കുത്തിമറിഞ്ഞ് ആക്സിഡന്റായി മരിക്കുകയാണ്. അവസാനം കേട്ടത് സിനിമ പാട്ടാണ്. എന്താ മരണത്തിന്റെ അവസ്ഥ? ലിമിഥ്ലി ഹാദാ ഫൽയഅമലിൽ ആമിലൂൻ. നോമ്പുകാരനായി മരിക്കാൻ കൊതിച്ച ഇബ്രാഹിം ഇബ്നുൽ ഹാനി റഹ്മത്തുള്ളാഹി അലൈഹി അസ്ർ നിസ്കാരം കഴിഞ്ഞിട്ട് സൂര്യൻ അസ്തമിച്ചോ മോനെ, സൂര്യൻ അസ്തമിച്ചോ? ഇല്ല ഉപ്പാ, എങ്കിൽ എനിക്ക് വെള്ളം വേണ്ട എന്ന് ദാഹാർത്തരായി ഒരിറ്റു വെള്ളം കുടിക്കാൻ കൊതിക്കുന്ന നേരത്ത്, മരണത്തിന്റെ വെപ്രാളം വന്ന നേരത്ത് വേണ്ട, ചുണ്ടുകളോട് എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് മാറ്റിവെച്ച് മരിക്കാൻ പോകുന്ന നേരത്ത് പറഞ്ഞ വാക്ക് ലിമിഥ്ലി ഹാദാ ഫൽയഅമലിൽ ആമിലൂൻ. ഇതിനു വേണ്ടിയല്ലേ അധ്വാനിക്കേണ്ടത്, ഇങ്ങനെ മരിക്കാനല്ലേ കൊതിക്കേണ്ടത്. മരണം ആസന്നമാകുമ്പോൾ നോമ്പുകാരൻ നിസ്കാരത്തിന് മരിക്കുന്നത്, ഹറമിൽ നിന്നിരുന്ന് മരിക്കുന്നത്, ഹജ്ജും ഉംറക്കും പോകുമ്പോ മരിക്കണത്, ഹജ്ജ് കഴിഞ്ഞ് വരുമ്പം മരിക്കുന്നത് നല്ല കാര്യങ്ങളാണ്. ലിമിഥ്ലി ഹാദാ, ഇതിനു വേണ്ടിയല്ലോ അധ്വാനിക്കേണ്ടത് എന്ന് പറയുകയും അവസാനം ഈ ആയത്തോതുകയും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന അവസാനത്തെ വാക്കും പറഞ്ഞ് നോമ്പ് തുറക്കുന്നതിന്റെ സമയമാകുന്നതിന്റെ മുമ്പ് ലോകത്തോട് വിട പറഞ്ഞ ഇബ്രാഹിം ഇബ്നുൽ ഹാനി റഹ്മത്തുള്ളാഹി അലൈഹി ഒരുപാട് നോമ്പെടുത്തിരുന്ന മഹാനാണ്. അപ്പൊ അല്ലാഹു നോമ്പുകാരായി മരിക്കാനുള്ള അവസരം കൊടുത്തു. ബദരീങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആള് ബദരീങ്ങളുടെ ആണ്ടിന്റെ അന്ന് മരിക്കും. അങ്ങനെയാണ് അഷ്റഫുൽ ഖൽഖിനോട് ഹുബ്ബുള്ള ഒരുപാട് ആളുകൾ ഹബീബിന്റെ ആ ഒരു മാസത്തിൽ, അവിടുത്തെ ജന്മം നടന്ന മാസത്തിൽ റമളാനിൽ ഒരുപാട് ഹുബ്ബ് ചെയ്തവർ അള്ളാഹു റമളാനിൽ അവർക്ക് ആഖിബത്ത് നന്നാക്കി കൊടുക്കും. അള്ളാഹു നമുക്ക് നന്നാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.